നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു ജെന്യൂനായൊരു ജോലി വേണം അല്ലേ? അപ്പൊ അതൊരു താൽക്കാലികമായി നമുക്ക് സാമ്പത്തികം കിട്ടുന്നുണ്ട്. ആ രീതിയിൽ ചിന്തിച്ച് ഇതൊരു ജോലിയാണ്, ഇതൊരു പ്രൊഫഷനാക്കി മാറ്റുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. നമസ്കാരം ചങ്കുകളെ. സോഷ്യൽ മീഡിയയിൽ 5 വർഷം പൂർത്തീകരിച്ചു, ആ ഒരു സന്തോഷമുണ്ട്. ആ അവസരത്തിൽ തന്നെ നമ്മുടെ സിയയുടെ ഒരു നമസ്കാരം ചങ്കുകളെ. സോഷ്യൽ മീഡിയയിൽ 5 വർഷം പൂർത്തീകരിച്ചു, ആ ഒരു സന്തോഷമുണ്ട്. ആ അവസരത്തിൽ തന്നെ നമ്മുടെ സിയയുടെ ഒരു അവാർഡ് കിട്ടിയത് വലിയ സന്തോഷം. പിന്നെ boche ബ്രോയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങി പെരുത്ത് സന്തോഷം. അപ്പം എല്ലാ രീതിയിലും ഞാനൊരു ഗവൺമെൻറ് സർവൻ്റാണ്, ഇലക്ട്രിസിറ്റി ബോർഡിൽ സീനിയർ സൂപ്രണ്ടായി വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു പരിമിതി, ജോലീൻ്റെ പരിമിതിക്ക് ഇടയ്ക്ക് നിന്നുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യാറുള്ളത്. ഫുൾ ടൈം ഇൻഫ്ലുവൻസർ ആണോ ചോദിച്ചാൽ അല്ല, ജോലി നമുക്ക് പ്രധാനമാണ്, അതിന് വിട്ടൊരു കളിയില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ തോതിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷം. ഇപ്പം ഞാനും പാലാ സജിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൊറോണ സമയത്ത് ഞങ്ങൾ രണ്ടുപേരും അത്ര രീതിയിൽ അന്ന് ജോലി ഇല്ല, വീട്ടിലിരിക്കുകയായിരുന്നു, അറിയാലോ കൊറോണ സമയത്ത് ആ രീതിയിൽ വന്ന ആൾക്കാരാണ്. അതിനുശേഷം പുതിയ പുതിയ ചെറുപ്പക്കാർ, പുതിയ കോഴിക്കോട് ഭാഷ പറഞ്ഞ ചെക്കന്മാർ, കുറേ ചെക്കന്മാർ കയറി വന്നിട്ടുണ്ട്. എല്ലാ രീതിയിലും നല്ല നല്ല വീഡിയോസൊക്കെയാണ് അവർ ചെയ്യുന്നത്. എല്ലാ രീതിയിലും സപ്പോർട്ട് ഉണ്ടായിരിക്കും ചങ്കുകളെ. അപ്പൊ അത് ഏത് രീതിയിലെടുത്താലും കുഴപ്പമില്ല. അപ്പം കുറേ പിള്ളേർ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു ജോലിയായിട്ട് ഒരിക്കലും കാണാൻ പാടില്ല. ഇത് അതിൻ്റെ എൻ്റെ ഒരു അഡ്വൈസാണത്. അത് നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു ജെന്യൂനായൊരു ജോലി വേണം അല്ലേ? അപ്പൊ അതൊരു താൽക്കാലികമായി നമുക്ക് സാമ്പത്തികം കിട്ടുന്നുണ്ട്. ആ രീതിയിൽ ചിന്തിച്ച് ഇതൊരു ജോലിയാണ്, ഇതൊരു പ്രൊഫഷനാക്കി മാറ്റുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും ആ രീതിയിൽ ചിന്തിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ജോലി വേണം. ഇത് നമ്മൾ ടിക്ടോക്കൊക്കെ നിർത്തി നിങ്ങൾ അറിഞ്ഞില്ലേ, അതേപോലെ തന്നെ നാളെ എന്തും സംഭവിച്ചൂടായില്ല. അപ്പൊ നിങ്ങൾക്കൊരു അഡ്വൈസാണ്, നിങ്ങളുടെ ജോലി നിങ്ങൾ പ്രധാനമായിട്ട് ഒന്ന് കാണണം. അതിനിടയിൽ കൂടെ നമ്മളെ ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നാണ് എനിക്ക് ഉപദേശമായി പറയാനുള്ളത്. അപ്പം സിയയുടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വലിയ വലിയ സന്തോഷം, പ്രത്യേകിച്ച് പെരുത്ത് സന്തോഷം. നമ്മളെ കോഴിക്കോട്, എൻ്റെ വീട് കോഴിക്കോട് പന്തിരങ്കാവാണ്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റി. ഞാൻ കുറേ പരിചിത മുഖങ്ങൾ അവിടെ ഇരിക്കുന്നത്, കുറേ പരിചിത മുഖങ്ങളാണ്. പക്ഷേ എല്ലാവരും കാണാൻ പറ്റി, വലിയ സന്തോഷം. അപ്പം സിനിമകളിലൊക്കെ അഭിനയിക്കാൻ പറ്റി. ദിലീപേട്ടനോട് തങ്കമണി മൂവിയാണ് ലാസ്റ്റ് അഭിനയിച്ചത്. വേറെ 1-2 സിനിമകൾ നടന്നുകൊണ്ടിരിക്കുന്നു വിഷ്ണു വിപിൻ ജോർജിൻ്റെ കൂടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക്, ജോലിൻ്റെ ഇടയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ശങ്കർ. അപ്പൊ പൊളിക്കാ പൊളിക്കാ പൊളിച്ചടിക്കാം. Thank you.